പുതിയ യാത്രാ വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് പരിചയപ്പെടുത്താൻ പോകുന്ന ഡൽഹിയിലെ ഒരു അടിപൊളി സ്പോട്ടിനെ കുറിച്ചാണ്. സോ വീഡിയോ ഫുള്ളായി വാച്ച് ചെയ്യാൻ, സബ്സ്ക്രൈബ് ചെയ്യുന്നത് സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടെ.
ഹേയ് ഹലോ നമസ്കാരം. സോ ഗൈസ്, നമ്മളിപ്പോൾ നിൽക്കുന്നത് ജന്തർ മന്ദിറിലാണ്. ഓക്കെ, ഡൽഹിയിൽ കാണാനുള്ള ഒരു ടൂറിസ്റ്റ് സ്പോട്ടാണ് ജന്തർ മന്ദിർ എന്ന് പറയുന്നത്. സോ ഇത് ലൊക്കേറ്റ് ചെയ്തിരിക്കുന്നത് നമ്മുടെ പട്ടേൽ ചൗക്കിലാണ്. പട്ടേൽ ചൗക്ക് മെട്രോ ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ അവിടെ നിന്ന് ഒരു കുറച്ച് നടക്കാനേ ഉള്ളൂ. അപ്പോൾ city of cities എന്നാണ് അറിയപ്പെടുന്നത്.
Delhi visit ചെയ്യുന്ന സമയത്ത് നമുക്കെല്ലാവർക്കും പോയി കാണാൻ പറ്റുന്ന ഒരു ടൂറിസ്റ്റ് സ്പോട്ടാണ് ജന്തർ മന്ദിർ എന്ന് പറയുന്നത്. അപ്പോൾ ഇവിടുത്തെ ഒരു എൻട്രി ഫീ എന്ന് പറയുന്നത് ഒരു ഇരുപത് രൂപയാണ്. ഇരുപത് രൂപ നിങ്ങൾ ഓൺലൈനിൽ ബുക്ക് ചെയ്യുന്നതാണ്, അല്ലെങ്കിൽ ഓഫ്ലൈനായി എടുക്കാവുന്നതാണ്. ഓൺലൈനിൽ എടുക്കുന്ന സമയത്ത് അഞ്ച് രൂപ കുറഞ്ഞിട്ടും ഓഫ്ലൈനിൽ എടുക്കുമ്പോൾ അഞ്ച് രൂപ എക്സ്ട്രാ അവർ മേടിക്കുന്നതായിരിക്കും. അപ്പോൾ ഇവിടെ കാണാനുള്ള കാഴ്ചകൾ നിങ്ങൾ ഈ വീഡിയോ കാണുന്ന പോലെ തന്നെയാണ്. ഒരു ഈവനിങ് ടൈം പോയാൽ ഒന്നുകൂടി ബെറ്റർ ആണെന്ന് എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ഡൽഹി വിസിറ്റ് സമയത്ത് വിസിറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു സ്പോട്ട് കൂടിയാണ്. അപ്പോൾ മാക്സിമം നിങ്ങളുടെ നോർത്തിലേക്ക് യാത്ര വരുന്ന കൂട്ടുകാർക്ക് വേണ്ടി ഈ വീഡിയോ ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നോർത്തിലെ അത്യാവശ്യം ടൂറിസ്റ്റ് സ്പോട്ടുകളൊക്കെ നമ്മൾ വീഡിയോ ചെയ്യാറുണ്ട്. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടെ മറക്കാതിരിക്കുക. അപ്പോൾ നിങ്ങൾ ഈ പ്ലേസും കാര്യങ്ങളൊക്കെ നോക്കുക. ഇവിടെ മാക്സിമം കാണാൻ പറ്റുന്ന കാര്യങ്ങളൊക്കെ തന്നെയാണ് നമ്മൾ കവർ ചെയ്തിട്ടുള്ളത്.